സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കഞ്ഞിക്കുഴിയിലാണുള്ളത്. നമ്മളിന്ന് കാണാൻ പോകുന്ന ഈ കാണുന്ന ടാർ റോഡിനോട് ചേർന്ന് കിടക്കുന്ന ഒരു പതിനഞ്ച് സെൻറ്റ് സ്ഥലവും ഒരു വീടും ഒരു ചെറിയ കടയും കൂടെയാണ്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് വീടുള്ളത്. നിലവിൽ ഈ സ്ഥലത്തുള്ള വീട് ഇതാണ്. രണ്ട് ബെഡ്റൂം, ഹാൾ, അടുക്കള, വർക്ക് ഏരിയ, സിറ്റ് ഔട്ട് തുടങ്ങിയ സൗകര്യങ്ങളുള്ള വീടാണ്. എല്ലാവിധ വാഹനങ്ങളും വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. അതുപോലെ തന്നെ വീടിനോട് ചേർന്ന് തന്നെ ചെറിയൊരു കടയും പ്രവർത്തനമുള്ളതാണ്. നിലവിൽ ഈ സ്ഥലത്ത് കൃഷി ചെയ്തിരിക്കുന്ന കുറച്ച് ഏലവും അതുപോലെ തന്നെ കുറച്ച് ജാതിയൊക്കെയാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളൊക്കെ. പതിനഞ്ച് സെൻറ്റിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്.
പിന്നെ
അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. സ്ഥലത്തിനും വീടിനും കടയ്ക്കും കൂടെ ചോദിക്കുന്ന മൊത്തവില മുപ്പത് ലക്ഷം രൂപയാണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.